നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം ആരാണ്? ഗോട്ട് ആരാണ്? Greatest of all time. ഇതിന് വ്യത്യസ്തമായ ഉത്തരങ്ങളായിരിക്കും പലരും പറയും. പക്ഷേ എന്നാൽ ഇപ്പോൾ I F F H S പറയുന്നു, ടോപ്പ് ടെൻ പ്ലേയേഴ്സ്, എക്കാലത്തെയും ടോപ്പ് ടെൻ പ്ലേയേഴ്സിനെ അവതരിപ്പിക്കുമ്പോൾ ഒന്നാമത് Leo Messi ആണെന്ന്. International Federation of Football History and Statistics, I F F H S. പലരും I F F H എസിന്റെ അവാർഡുകളെയും മറ്റുമൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ പരിഗണിക്കുന്ന ഒന്നാണല്ലോ. ഇപ്പോൾ I F H S അവതരിപ്പിക്കുന്നു Men's Historical All Time World Best Players Top Ten. അവതരിപ്പിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നു, Lionel Messi crowned all time men's world best player by I F F H S. I F H എസിന്റെ എക്കാലത്തെയും മികച്ച താരം, ഫുട്ബോൾ ലോകത്ത് ഗോട്ട് എന്നുള്ള ആ ഒരു കാര്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന Leo Messi യാണ് എന്നവർ അവതരിപ്പിക്കുന്നു. ടോപ്പ് ടെന്നിൽ ആരൊക്കെയെന്ന് നോക്കാം. പത്താം സ്ഥാനത്ത് റൊണാൾഡിഞ്ഞോയാണ്, ബ്രസീലിയൻ താരം റൊണാൾഡിഞ്ഞോ. ഒമ്പതാം സ്ഥാനത്ത് ആൽഫ്രഡോ ഡി സ്റ്റെഫാനോ. Argentina ക്കും സ്പെയിനും ഒക്കെ കളിച്ചിട്ടുള്ള ആൽഫ്രഡോ ഡി സ്റ്റെഫാനോ ഒമ്പതാം സ്ഥാനത്ത് വരുമ്പോൾ, എട്ടാം സ്ഥാനത്ത് ജർമ്മനിയുടെ ഫ്രാൻസ് ബെക്കംബോവറാണ്. ഏഴാം സ്ഥാനത്ത് ഫ്രാൻസിന്റെ ഇതിഹാസ താരം സിനദിൻ സിദാനാണെങ്കിൽ, ആറാം സ്ഥാനത്ത് ബ്രസീലിയൻ സൂപ്പർ സ്ട്രൈക്കർ Ronaldo യാണ്. അഞ്ചാം സ്ഥാനത്ത് നെതർലൻഡ്സിന്റെ യോഹാൻ ക്രൈഫ്. നാലാം സ്ഥാനത്താണ് പോർച്ചുഗീസ് സൂപ്പർ താരം Cristiano Ronaldo ഉള്ളതെങ്കിൽ, മൂന്നാം സ്ഥാനത്ത് അർജന്റീൻ ഇതിഹാസ താരം ഡിയേഗോ Maradona യാണ്. രണ്ടാം സ്ഥാനത്ത് ബ്രസീലിയൻ ഇതിഹാസം കിങ് Pele ആണെങ്കിൽ, ഒന്നാം സ്ഥാനത്ത്, യെസ്, അർജന്റീൻ ഇതിഹാസം Leo Messi. അപ്പോൾ I F H S ഗോട്ടായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു Leo Messi യെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.